കുതിരക്കച്ചവടം എന്ന് പറഞ്ഞ് രാജ്യത്തെ MLA-മാരെയും MP-മാരെയും ചാക്കിലിട്ട് സംസ്ഥാനങ്ങളുടെ ഭരണം അട്ടിമറിച്ച് ആ അട്ടിമറിയെ രാജ്യത്തെ BJPയുടെ നേതാക്കന്മാർ അത് മോദിയുടെയും അമിത്ഷാജിയുടെയും ഒക്കെ ചാണക്യതന്ത്രമാണെന്ന് പറഞ്ഞ് ഒരുപാട് നാക്കിട്ടലച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ആരും മറന്നുപോയിട്ടില്ല. അതേ ആൾക്കൂട്ടത്തോട്, അതേ നേതാക്കന്മാരോട് പറയാണ്, നിങ്ങൾ തുടങ്ങി വെച്ച അതേ കുതിരക്കച്ചവടം, നിങ്ങൾ തുടങ്ങി വെച്ച അതേ ചതിയുടെ രാഷ്ട്രീയം നിങ്ങൾക്ക് നേരെ തിരിഞ്ഞുകൊത്തുന്ന കാലം ദാ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിൽ നിന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഞാനങ്ങ് തരാം. ബംഗാളിലെ നിങ്ങളുടെ ചിഹ്നത്തിൽ വിജയിച്ച, നിങ്ങളുടെ അണികൾ പ്രചരണത്തിനിറങ്ങിയ, മോദി അടക്കം തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച 3 പ്രമുഖരായ BJP നേതാക്കൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു, അഥവാ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് അഭിഷേക് ബാനർജിയോട് പറഞ്ഞിട്ടുള്ളത്. അതായത് മമതാ ബാനർജിയുടെ എല്ലാമായിട്ടുള്ള അഭിഷേക് ബാനർജി. അപ്പൊ അഭിഷേക് ബാനർജി തൃണമൂൽ കോൺഗ്രസിന്റെ ചുക്കാൻ പിടിക്കുന്ന നേതാവാണ്. അപ്പൊ അദ്ദേഹം ഈ കാര്യം ഇന്ത്യ യോഗത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ 3 പേർ വരാൻ തയ്യാറായിരിക്കുന്നു, നമുക്ക് വേണമെങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചാളെയും കൂടി നമുക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. പണ്ട് പറയുന്നത് പോലെയല്ല, കാരണം ഇപ്പൊ പറ്റും. കാരണം BJPയുടെ ഗ്രൗണ്ട് പോയിരിക്കുന്നു. രാജ്യത്ത് BJP വന്ന ഗ്രൗണ്ട് എന്താണ്? രാമക്ഷേത്രമാണ്. ആ രാമക്ഷേത്രത്തിൽ ലല്ലു സിംഗിന് എന്താ സംഭവിച്ചത്? ഫൈസാബാദിൽ ലല്ലു സിംഗിന്റെ ഭൂരിപക്ഷം എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തോറ്റത്? 1.5 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോറ്റിരിക്കുന്നു. രാജ്യത്ത് BJP പറഞ്ഞ രാമക്ഷേത്ര രാഷ്ട്രീയം അവസാനിച്ചിരിക്കുകയാണ്. ഇനി BJPക്ക് രാജ്യത്ത് ഗ്രൗണ്ട് ഇല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരത് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അവര് കൂറുമാറി തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നു. എന്താണ് മഹാരാഷ്ട്രയുടെ അവസ്ഥ? മഹാരാഷ്ട്രയുടെ അവസ്ഥ ദയനീയമാണ്. മഹാരാഷ്ട്രയിലെ BJPയുടെ നിലവിലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആരാണ്? ഉപമുഖ്യമന്ത്രി ഫട്നാവിസ്. ഫട്നാവിസ് രാജിസന്നദ്ധ അറിയിച്ചിരിക്കുകയാണ്. തോൽവിയുടെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഫട്നാവിസ് പറയുന്നത്. ഞാനിനിയില്ല, ഞാനിനി തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് തന്നെ വരില്ല എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുന്നു. ഫട്നാവിസ് അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച കുതിര കച്ചവടം, ഷിൻഡെ, അജിത് പവാർ ഈ രണ്ടുപേരും ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഷിൻഡെ BJPയോ അതായത് NDAയോട് ആവശ്യപ്പെടുന്നത് പ്രധാനമന്ത്രി പദവികളാണ്. അതോടൊപ്പം തന്നെ അജിത് പവാർ ആണെങ്കിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നു. ആ യോഗത്തിൽ അജിത് പവാർ അസന്തുഷ്ടനാണ്.
മഹാരാഷ്ട്രയിലെ BJP MP-മാരുടെ അവസ്ഥ എന്താണ്? അവര് ഉദ്ധവോ അല്ലെങ്കിൽ ശരത് പവാറോ അതല്ല എങ്കിൽ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ അവരുടെ ഒരു ഫോൺ കോളിനായി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് പോകും. പക്ഷേ ഇന്ത്യ സഖ്യം എന്ത് തീരുമാനമെടുത്തു എന്നുള്ളത് മാതൃകയാണ്. നോക്കൂ, അതൊരു മാതൃകയാണ്. ഇന്ത്യ സഖ്യത്തിന് തങ്ങളുടെ നേതാക്കന്മാരെ നാല് വഴികളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ചാക്കിട്ട് പിടിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന നൂറുകണക്കിന് MP-മാരുണ്ടാകും. സംശയം വേണ്ട, കുറച്ച് പണിയെടുത്താൽ മതി. പക്ഷേ ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുന്നത് നിലവിൽ അത് വേണ്ട എന്നുള്ളതാണ്. നിലവിൽ, പിന്നീട് ഉള്ള കാര്യമല്ല. ഇവരെങ്ങനെ ഭരിക്കുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണാമെന്നുള്ളതാണ്. ഇതാണ് പ്രതികാരം. ഭയപ്പെടുത്തി ഈ രാജ്യത്തെ മനുഷ്യന്മാരെ തോന്നുന്ന നിയമങ്ങൾ കൊണ്ടുവന്ന് തോന്നുന്ന വാക്കുകൾ വിളിച്ചു പറഞ്ഞ് രാജ്യത്തെ നിരാലംബരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഹൃദയത്തിനകത്ത് ഭയത്തിന്റെ തീക്കനൽ നിറച്ചു കൊടുത്തവന്മാരെ, നിങ്ങൾക്കുള്ള മറുപടിയാണത്. നിങ്ങൾക്കുള്ള കാലത്തിന്റെ ചരിത്രത്തിന്റെ മറുപടിയാണിത്. എപ്പോ വേണമെങ്കിലും തകർന്നു പോകുന്ന ഒരു കപ്പലിൽ രാജ്യത്തെയും കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഭയത്തിന്റെ വേദനയുണ്ടല്ലോ, ഹൃദയത്തിന്റെ ആന്തരികത്തിൽ നിന്ന് കടന്നു വരുന്ന ഭയത്തിന്റെ ഒരു സിഗ്നൽ ഉണ്ടല്ലോ, അത് പ്രതിഫലിക്കുന്ന നിങ്ങളുടെ മുഖത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ആ കാഴ്ചയോളം മധുരമുണ്ട് ഈ രാജ്യത്തിന്റെ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന്റെ ഒരു പുഞ്ചിരി. കാരണം അവരത് കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തച്ചു തകർക്കാൻ വേണ്ടിയിട്ട് UP-യിൽ നിന്ന് നിങ്ങൾ തുടങ്ങിയ ആ പടപ്പുറപ്പാട് അതേ UP-യുടെ മണ്ണിൽ നിങ്ങളുടെ വേരുകളെ അങ്ങ് പിഴുതെറിഞ്ഞ് അഖിലേഷും രാഹുൽ ഗാന്ധിയും നടത്തിയിട്ടുള്ള ജൈത്ര യാത്രയിലൂടെ അതങ്ങ് ഞങ്ങൾ തെളിച്ചു തന്നിരിക്കുകയാണ്. ഈ രാജ്യം അങ്ങ് തെളിച്ചു തന്നിരിക്കുകയാണ്. ഒറ്റ കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ, അഹങ്കാരത്തിന്റെയും അഹംഭാവത്തിന്റെയും ധാർഷ്ട്യ ധിക്കാരബോധത്തിൽ രാജാവാണ് എന്നുള്ള ബോധ്യത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളോട് പെരുമാറിയ മോദി, നിങ്ങൾ കാലത്തിന്റെ വിധിയെഴുത്തുകൾ കൃത്യമായി കൃത്യമായി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. സംശയമൊന്നും വേണ്ട. നോക്കൂ, എന്ത് ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നരേന്ദ്രമോദി ഉള്ളത്, എന്ത് ഭീകരമായൊരവസ്ഥയിലാണ് നരേന്ദ്രമോദി ഉള്ളത്. ആ അവസ്ഥ വലിയ വെല്ലുവിളിയായി മോദിയുടെ നേർക്ക് വരിക തന്നെ ചെയ്യും. മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെയും സംഘത്തെയും പിളർത്തുന്നു. മഹാരാഷ്ട്രയിലെ സീനിയർ ലീഡറായിട്ടുള്ള ശരത് പവാറിന്റെ പാർട്ടി അങ്ങ് പിളർത്തുന്നു.
പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള നാറിയ കുതിര കച്ചവടം പണത്തിന്റെയും EDയുടെയും CBIയുടെയും പേരിൽ കളിച്ചവരെ ദാ നിങ്ങൾക്ക് കാലം മറുപടി തരാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്തതൊക്കെയും നിങ്ങളെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് കാലം തെളിയിക്കാൻ പോവുകയാണ്. ഇതൊന്നും അങ്ങനെ വെറുതെ നിൽക്കില്ല. എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യരെയാണ് നിങ്ങളെ എതിർക്കുന്നു, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു, നിങ്ങളെ വിമർശിക്കുന്നു, നിങ്ങൾക്കെതിരെ പോരാടുന്നു എന്നതിന്റെ പേരിൽ മാത്രം കള്ളക്കേസുകളിൽ കുടുക്കി തീഹാറിലെയും ഈ രാജ്യത്തെ ജയിലുകളിൽ കൊണ്ടുപോയി നിങ്ങൾ തള്ളിയിട്ടുണ്ട്. ആ മനുഷ്യരുടെയൊക്കെ വേദനയുടെ കണ്ണീരിന്റെ പ്രതിഫലനമാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദയനീയമായിട്ടുള്ള നിങ്ങളുടെ അവസ്ഥ. ആ വഴികളിലുടനീളം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതൊക്കെ അത് തന്നെയാണ്. രാജ്യത്തെ ജനങ്ങൾ ജനാധിപത്യപരമായിട്ട് മറുപടി തരും. എന്താണ് ഈ ജനാധിപത്യം എന്ന് ചോദിക്കുമ്പോൾ BJPയുടെ കുറെ ആളുകൾക്കൊക്കെ ചിരിയുണ്ടായിരുന്നു. ജനാധിപത്യം ഇതാണോ? ഇതൊക്കെ തന്നെയാണ് ജനാധിപത്യം. ഇതാണ് ജനാധിപത്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കും, ജനങ്ങൾ മനസ്സിലാക്കും, ജനങ്ങൾ വിധി എഴുതും. നിങ്ങളല്ല ശക്തർ, ജനങ്ങളാണ് ശക്തർ എന്ന് തെളിയിക്കുന്നതാണ് ജനാധിപത്യം. അങ്ങനെ ഒരു ജനാധിപത്യത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഇന്ന് ഈ രാജ്യം നിൽക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ പറയാം, നിങ്ങൾ ചെയ്തതിനൊക്കെയും നിങ്ങൾ ചെയ്തു തീർത്തതിനൊക്കെയും നിങ്ങൾ അനുഭവിക്കാതെ പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ mister Modi, mister Amit Shah, mister Yogiji? ഇത് പറയുന്നത് വേറൊന്നുകൊണ്ടല്ല, ഇത്രയും കാലം ഈ രാജ്യത്തെ മനുഷ്യർ അനുഭവിച്ച ആ വീർപ്പ് മുട്ടലിൽ നിന്ന് നിങ്ങൾ മനസ്സിലായിക്കോളൂ. മതത്തെ കൂട്ടുപിടിച്ച്, നിങ്ങളുടെ ജാതീയതയെ കൂട്ടുപിടിച്ച് ഈ രാജ്യത്തെ വിഭജിച്ച് മനുഷ്യന്റെ മനസ്സിൽ വെറുപ്പ് നിറക്കാൻ ശ്രമിച്ചവരെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നല്ലവരായ അയോധ്യയിലെ ഹിന്ദുക്കൾ നൽകിയ മറുപടിയാണത്. ഈ രാജ്യത്തെ ഏറ്റവും നല്ല മനുഷ്യന്മാരെവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് അയോധ്യയിലെ ഹിന്ദുക്കളാണ്. അത് അയോധ്യയിലെ ഹിന്ദുക്കളാണ്. അവർ തിരുത്തിയിരിക്കുന്നു, അവർ തെറ്റുതിരുത്തിയിരിക്കുന്നു. രാമന്റെ രാഷ്ട്രീയം അത് വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല. രാംലല്ലയുടെ രാഷ്ട്രീയം, രാംലല്ല ജനങ്ങൾക്ക് നൽകേണ്ടത് അത് സ്നേഹത്തിന്റെ കച്ചവടമാണ്, സ്നേഹമാണ് എന്ന് അയോധ്യയിലെ ഹിന്ദുക്കൾ ലല്ലു സിംഗിലൂടെ നിങ്ങൾക്ക് തെളിയിച്ചു തരുമ്പോൾ ഒറ്റ കാര്യം മനസ്സിലായിക്കൊള്ളുക, ഈ രാജ്യത്തെ ഹൈന്ദവർ, ഈ രാജ്യത്തെ തൻ്റെ ഇടമുള്ള ഹിന്ദുക്കൾ, ആത്മാഭിമാനമുള്ള ഹിന്ദുക്കളാണ്, മതേതരത്വമുള്ള ഹിന്ദുക്കളാണ്. അവർക്കറിയാം ഏതവസരത്തിൽ നിങ്ങൾക്ക് മറുപടി നൽകണമെന്നുള്ളത്. ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന അവസ്ഥയിലൊക്കെ ചിലർ പെട്ടുപോയിട്ടുണ്ടാകാം. പക്ഷേ രാജ്യത്തെ ഹൈന്ദവർ ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നവർക്ക് മാത്രമേ ഈ രാജ്യത്തിന്റെ അധികാരം നൽകത്തുള്ളൂ. നോക്കൂ, വരും തിരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം ഇനി ഒരുപാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനുണ്ട്. ട്രെൻഡ് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ്. മഹാരാഷ്ട്രയിലെയും ബംഗാളിലെയും BJP MP-മാരുടെ ചായ്വ് കണ്ട് മോദിയും അമിത്ഷയും മുട്ടുപറച്ചു നിൽക്കുകയാണ്. News desk, public Kerala.